അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ വാക്കുകൾ, നമ്മുടെ പ്രവർത്തനങ്ങൾ എല്ലാം സ്വാലിഹായ ഒരു അമലായി അള്ളാഹു സ്വീകരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന് ഇഷ്ടമുള്ള ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മുടെ ചർച്ച. അള്ളാഹു ഏറെ നമ്മളിൽ നിന്ന് ഇഷ്ടപ്പെടുന്നതും നമുക്ക് ഏറ്റവും അനുഗ്രഹീതവും നാളെ പരലോക ജീവിതത്തിന് ഏറ്റവും മുതൽക്കൂട്ടാകുന്നതുമായൊരു കാര്യം രാത്രിയിലുള്ള തഹജ്ജുദ് നിസ്കാരമാണ്. അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ അതിലേക്ക് സൂചനയായിട്ട് സൂറത്തുൽ ഇസ്രായിൽ പറയുന്നുണ്ട്, വമിനൽ ലൈലി ഫതഹജ്ജദ് ബിഹി നാഫിലത്തൻ ലക അസാ അൻ യബ്അസക റബ്ബുക മഖാമൻ മഹ്മൂദ. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അള്ളാഹു പറയുന്നതാണ്, നബിയെ, രാത്രിയിൽ നിന്ന് അങ്ങ് തഹജ്ജുദ് നിസ്കരിക്കുക, അള്ളാഹു താല അങ്ങേ വലിയ പദവി മഖാമും മഹ്മൂദ്, ആ സ്തുതിക്കപ്പെട്ട ആ വലിയ പദവിയിലേക്ക് അള്ളാഹു എത്തിക്കാം എത്തിച്ചേക്കാം. ഇവിടെ അള്ളാഹുവിൻ്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടാണ് ഇത് പറയുന്നതെങ്കിലും എല്ലാ മുഅ്മിനീങ്ങൾക്കും ഇത് സുന്നത്താണ് എന്നു മാത്രമല്ല, ലോകത്ത് കഴിഞ്ഞുപോയ മഹാരഥന്മാരൊക്കെയും മുടങ്ങാതെ നിർവഹിച്ചിട്ടുള്ള ഒരു നിസ്കാരവും തഹജ്ജുദ് നിസ്കാരമാണ്. ഒരഭിപ്രായമനുസരിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് തഹജ്ജുദ് നിസ്കാരം നിർബന്ധമായിരുന്നു എന്നുള്ള ഉദ്ധരണികളും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. നിരവധി ആയത്തുകൾ ഇതിലേക്ക് സൂചനയായിക്കൊണ്ട് നമുക്ക് കാണാൻ സാധിക്കും. തതജാഫ അനിൽ ജുനൂബുഹും അനിൽ മളാജ, സൂറത്തു സജദയിലുള്ള ഒരായത്താണ്, ആയത്തിൻ്റെ ഭാഗമാണ്. അതും സൂചിപ്പിക്കുന്നത് തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ പ്രേരണയാണ്. കാനൂ ഖലീലം മിനൽ ലൈലി മാ യഹ്ജഊൻ, ഇതും അങ്ങനെ തന്നെയാണ്. പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലിന് വലിയ കാലിന്മേ വലിയ നീര് ബാധിച്ച് നബി തങ്ങൾക്ക് കാല് അനക്കാൻ സാധിക്കാത്ത ഒരു സമയം വന്നപ്പോഴും പുണ്യ റസൂലുള്ളാഹി തങ്ങൾ തഹജ്ജുദ് നിസ്കരിച്ചിട്ടുണ്ട് എന്നുള്ളത്. ആയിഷ റളിയല്ലാഹു അൻഹയല്ലേ ചോദിച്ചത്, ലിമ തസ്നഉ ഹാദാ യാ റസൂലല്ലാഹ്, എന്തിനാണ് നബിയെ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? ഖദ് ഗുഫിറ ലക മാ തഖദ്ദമ മിൻ ദംബിക വമാ തഅഖറ. കാരണം ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞത് ഇതാണ്, ദോഷം പൊറുക്കാനാണെങ്കിൽ അങ്ങയുടെ എല്ലാ ദോഷവും അല്ലാഹു പുറത്ത് കളഞ്ഞു, കഴിഞ്ഞു പോയതും വരാനിരിക്കുന്നതുമായ സകലമാന ദോഷങ്ങളും പൊറുക്കപ്പെട്ട അങ്ങ് എന്തിനാണ് ഇത്രമാത്രം കഷ്ടപ്പെടുന്നതെന്ന് ചോദിച്ചപ്പോൾ ആയിഷ ബിബി റളിയല്ലാഹു അൻഹയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചത് അഫലാ അകൂനു അബ്ദൻ ശകൂറ എന്നുള്ളതാണ്. ആയിഷ, ഞാനൊരു നന്ദിയുള്ള അടിമയാകണ്ടേന്ന്. അതാണ് ഏറ്റവും പ്രധാനം. കാരണം അള്ളാഹു നൽകിയ അനുഗ്രഹത്തിന് നന്ദി ചെയ്യുന്നതാണ് യഥാർത്ഥത്തിൽ തഹജ്ജുദ് നിസ്കാരത്തിലൂടെ നാം നിർവഹിക്കുന്ന വലിയൊരു നേ വലിയൊരു ഉത്തരവാദിത്തം അതാണ്. മനുഷ്യൻ അള്ളാഹു തആല ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്. ആ അനുഗ്രഹങ്ങൾക്കൊന്നും അള്ളാഹുവിനിക്ക് ഇബാദത്ത് ചെയ്താലോ അള്ളാഹുവിനെ ശുക്ർ ചെയ്താലോ അത് എങ്ങോട്ടും എത്തുകയില്ല എന്നുള്ള കാര്യം സത്യമാണെങ്കിലും പരമാവധി അള്ളാഹുവിനിക്ക് ശുക്ർ ചെയ്യാൻ ഈ ഒരു സമയം, ഈ ഒരു തഹജ്ജുദ് നിസ്കാരത്തിലൂടെ നമുക്ക് സാധിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഫാത്തിമ ബീവിയോടും അലി റളിയല്ലാഹു അൻഹയോടും ഒരു ദിവസം ഒരു രാത്രിയിൽ ഇങ്ങനെ പറഞ്ഞതായിട്ട് ഹദീസിലുണ്ട്. അലാ തുസല്ലിയാൻ, നിങ്ങൾ എഴുന്നേറ്റ് നിസ്കരിക്കുന്നില്ലേ, തഹജ്ജുദ് നിസ്കരിക്കുന്നില്ലേ? അപ്പൊ അത്രത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ മക്കളെ ഈ വിഷയത്തിൽ എത്രത്തോളം ഉപദേശിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ ഈ ഒരു ഹദീസ് മതി. അവരോട് ചോദിച്ചതാണ്, അലാ തുസല്ലിയാൻ, നിങ്ങൾ നിസ്കരിക്കണില്ലേ എന്ന്. രാത്രിയിലാണ് വന്നിട്ട് ചോദിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവെ കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിഅമർ റജുലു അബ്ദുള്ള, അബ്ദുള്ള നല്ലൊരു മനുഷ്യനാണ്. ലൗ കാന യുസല്ലി മിനൽ ലൈൽ, രാത്രിയിൽ തഹജ്ജുദ് നിസ്കരിക്കുക കൂടി ചെയ്താൽ എന്ന് പറഞ്ഞു. ഈ ഹദീസ്, ഈ വിഷയം റിപ്പോർട്ട് ചെയ്ത അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ മകനായ സാലിം റളിയല്ലാഹു അൻഹു പറയാണ്, ഫകാന അബ്ദുല്ലാഹി ബഅദ ദാലിക ലാ യനാമു മിനൽ ലൈലി ഇല്ലാ ഖലീലാ. ഈ ഒരു ഹദീസ് പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എൻ്റെ പിതാവായ അബ്ദുള്ള എന്നവരോട് പറഞ്ഞു. അബ്ദുള്ള എന്നവർ ഇബ്നു ഉമർ റളിയല്ലാഹുവിൻ്റെ മകനാണ്, രണ്ടാം ഖലീഫ ഉമർ റളിയല്ലാഹുവിൻ്റെ മകനാണ്. മുത്തബി സുന്ന ഇബ്നു ഉമർ എന്ന് നമ്മൾ പറയും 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 പറയുന്നുണ്ടല്ലോ, അതാണ് അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു. ആ അബ്ദുള്ളാഹിൻ്റെ മകനാണ് റളിയല്ലാഹു അൻഹു സാലിം റളിയല്ലാഹു അൻഹു പറയാണ്, ഈ ഹദീസ് പറഞ്ഞ ശേഷം എൻ്റെ പിതാവ് രാത്രി കുറഞ്ഞേ ഉറങ്ങാറുള്ളൂ. അത്ര രാത്രിയുടെ നല്ലൊരു സമയം സുന്നത്ത് നിസ്കാരത്തിനു വേണ്ടി, തഹജ്ജുദ് നിസ്കാരത്തിനു വേണ്ടിയിട്ട് ദീർഘനേരം നിസ്കരിച്ച് റബ്ബിൻ്റെ പൊരുത്തം നേടാൻ മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ സമയം കണ്ടെത്തിയിരുന്നു എന്നുള്ളതാണ് മകനായ സാലിം റളിയല്ലാഹു അൻഹു പറയുന്നത്. മാത്രമല്ല, ഇത് പതിവാക്കണം. തഹജ്ജുദ് നിസ്കാരം പതിവാക്കുന്നതിലാണ് പ്രാധാന്യം. ഇന്ന് നിസ്കരിച്ചു, പിന്നെ അടുത്ത റമളാൻ നിസ്കാരം, അങ്ങനെ പറ്റൂല. അതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബ്ദുല്ലാഹി ഇബ്നു അംർ ഇബ്നു ആസ് റളിയല്ലാഹു അൻഹുമയോട് പറഞ്ഞിട്ടുണ്ട്. അംർ ഇബ്നു ആസിന്റെ മകനായ അബ്ദുള്ള എന്നവരോട് പറഞ്ഞു, യാ അബ്ദല്ലാഹ് ലാ തകും മിസ്ല ഫുലാൻ. അബ്ദുല്ലാ, നീ ഇന്നൊരു മനുഷ്യൻ, ഒരു മനുഷ്യനെ പോലെ നീ ആകരുത്. ആ മനുഷ്യന്റെ പ്രത്യേക ആ മനുഷ്യന്റെ സ്വഭാവം എന്താ? കാനെ കൂമുല്ലൈൽ, രാത്രി നിസ്കരിക്കും. ഫതറക ഖിയാമല്ലൈൽ, രാത്രി അടുത്ത ദിവസം നിസ്കരിക്കുകയില്ല. ഒരു ദിവസം രാത്രി നിസ്കരിക്കും, ഒരു ദിവസം രാത്രി നിസ്കരിക്കുകയില്ല. ഇങ്ങനെ ഒരു സ്വഭാവക്കാരനായിരുന്നു മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ എന്നാണ് ഇവിടെ ഈ ഹദീസ് നമ്മളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ആ കാര്യങ്ങൾ ഇവിടെ വ്യക്തമാക്കുന്നത്. അങ്ങനെ നീ ആകരുത്. ഇന്ന് നിസ്കരിച്ചു, ഇനി അടുത്ത റമളാനിൽ അല്ലെ അടുത്ത ഏതെങ്കിലും ഒരു ദിവസത്തിൽ, അങ്ങനെ ആകരുത്. അത് അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല. നീ ചെയ്യുന്ന അമൽ അത് പതിവാക്കലാണ്, അതിൻ്റെ പ്രാധാന്യം അതാണ് എന്ന് പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് സഹീഹുൽ ബുഖാരിയും സഹീഹ് മുസ്ലിമും രേഖപ്പെടുത്തുന്ന ഹദീസാണ്.
മാത്രമല്ല, തഹജ്ജുദ് നിസ്കാരം നിർവഹിക്കുമ്പോൾ നമുക്ക് ലഭ്യമാകുന്ന ഒരു പുണ്യം എന്ന് പറയുന്നത് അത് വളരെ പ്രധാനമുള്ളതാണ്. അള്ളാഹു റസൂൽ സഹാബത്തിനെ വിളിച്ച് പറയുന്നത് എന്താണെന്നറിയോ? ജനങ്ങളെ, അയ്യുഹന്നാസ് അഫ്ഷു സലാം, സലാം പറയൽ നിങ്ങൾ വ്യാപിപ്പിക്കുക. വഅത്വഇമു തആം, ഭക്ഷണം നിങ്ങൾ ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുക. വസല്ലു ബില്ലൈൽ, രാത്രിയിൽ നിങ്ങൾ തഹജ്ജുദ് നിസ്കരിക്കുക. വന്നാസു നിയാം, ജനങ്ങളെ മിക്ക ജനങ്ങളും ആ സമയത്ത് ഉറങ്ങായിരിക്കും. എന്നാൽ അങ്ങനെ നിങ്ങൾ ചെയ്താൽ സലാം വ്യാപിപ്പിക്കുക, വിശന്നവന് ഭക്ഷണം കൊടുക്കുക, രാത്രി തഹജ്ജുദ് നിസ്കരിക്കുക, ഈ മൂന്ന് കാര്യം നിങ്ങൾ നിർവഹിച്ചാൽ തദ്ഖുലുൽ ജന്നത ബിസലാം, നിങ്ങൾക്ക് വളരെ ശാന്തിയോടെ വളരെ സന്തോഷത്തോടെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധിക്കുമെന്നുള്ളത്. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഇത് നിങ്ങൾ share ചെയ്യുക. ഈ നല്ല കാര്യങ്ങളൊക്കെ ആളുകളിലേക്ക് എത്തട്ടെ. ആളുകൾ തഹജ്ജുദ് നിസ്കരിക്കട്ടെ. അവരുടെ ജീവിതത്തിൽ അവർക്ക് അവർ മാറ്റങ്ങൾ ഉണ്ടാവട്ടെ, അവർക്കും പുരോഗതി വരട്ടെ, അവരോട് അവരുടെ റബ്ബിനും ഇഷ്ടം തോന്നട്ടെ. നമ്മുടെ ഈ ഒരു share അവർക്കൊക്കെ അതിനൊക്കെ കാരണമാകട്ടെ. നിങ്ങളൊക്കെ ദുആ ചെയ്യണം. സല്ലല്ലാഹു അലാ മുഹമ്മദ്, അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.